അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്ട് നമ്മുടെ വീട്ടിലെ അടുക്കള സാധനം മാത്രം മതി. ഈ സാധനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ പച്ചക്കറികൾ ഇതാണ്ട് ഇലക്കുത്ത് രോഗം വന്ന് ഇതാണ്ട് പച്ചക്കറികളിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇത് കാണുമ്പോഴേ ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഇലകളിലും പകരാതെ നമുക്ക് ശ്രദ്ധിക്കാം. ഇതാണ്ട് മഞ്ഞപ്പൊടി, സോഡാപ്പൊടി, വിനാഗിരി, വെളുത്തുള്ളി, ഇത്രയും സാധനവും പഴയ കഞ്ഞോളം, തലേന്നത്തെ കഞ്ഞോളം ഉണ്ട്, പുളിച്ച കഞ്ഞോളം ഉണ്ടെങ്കിൽ അത്, ഇല്ലെങ്കിൽ പച്ചവെള്ളമായാലും മതി. ഇതെല്ലാം ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. വലിയ സ്പൂണാണെങ്കിൽ 1 സ്പൂൺ ഇടുക. പിന്നെ സോഡാപ്പൊടി അതേമാതിരി, സോഡാപ്പൊടി ഇതേമാതിരി ചെറിയ സ്പൂണാണ്, വലിയ സ്പൂണാണെങ്കിൽ 1 സ്പൂൺ ഇടുക. ഞാൻ ചെറിയ സ്പൂണായതുകൊണ്ടാണ് 2 സ്പൂൺ ഇട്ടത്. പിന്നെ ഇതേമാതിരി തന്നെ ശകലം വിനാഗിരി ഒഴിക്കുക. ഒരു സ്പൂണോ 2 സ്പൂണോ എടുക്കാം. ഇതൊക്കെ കീടങ്ങളെ അകറ്റാൻ നല്ല ഒന്നാം ക്ലാസ്സാണ്. പിന്നെ വെളുത്തുള്ളി, ഇതാ ഒരു കുടം വെളുത്തുള്ളിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ചതച്ച് നല്ലതുപോലെ ഒന്ന് ചതച്ച് പിന്നെ ഞാൻ ആ സ്ലാവിൻ്റെ പുറത്ത് തന്നെ ആ ഇടികല്ല് വെച്ചൊന്ന് ചതച്ച് റെഡിയാക്കുവാണ്. നല്ലതുപോലെ ചതച്ച് ആ തൊലിയൊക്കെ ഇവിടെ കിടക്കട്ടെ, ഒരു കുഴപ്പമില്ല. തൊലിയൊന്നും വന്നാൽ എല്ലാം കൂടെ അങ്ങോട്ട് ആ കഞ്ഞിവെള്ളത്തിലോട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് നേർപ്പിച്ച് നമുക്ക് കൊടുക്കാം. വൈകിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. കാരണം ഈ കീടങ്ങളെ അകറ്റാൻ ഏറ്റവും ഇപ്പം ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയം വൈകുന്നേരമാണ്. ഞാൻ ബക്കറ്റിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് അത് പിന്നെ ഒന്ന് നേർപ്പിക്കണം. ഒരുപാട് അങ്ങ് എടുത്ത് പിന്നെ വെള്ളം ഒഴിച്ചങ്ങ് ഇതാക്കണ്ട, കാരണം ഈ കീടങ്ങൾ പോവണ്ടായി. വെള്ളം ഒഴിച്ചങ്ങ് നേർപ്പിച്ച് ഒരുപാട് നേർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ചുമ്മാ വെറുതെ വെള്ളമായി പോവും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാണ്ട ഇത് കണ്ട എല്ലാം ഇലക്കുത്ത് രോഗങ്ങൾ വന്ന് വെണ്ടയും വഴുതനങ്ങയൊക്കെ ഇതേമാതിരി വന്നാൽ ഇതങ്ങ് പടരും. പെട്ടെന്ന് പെട്ടെന്ന് ഒരെണ്ണത്തിൽ വന്നാൽ മതി, പെട്ടെന്ന് എല്ലാത്തിലും അങ്ങ് പടരും. പിന്നെ മൊത്തത്തിൽ മഞ്ഞ കളറാവും, പിന്നെ ഇല്ല മൊസൈക്ക് രോഗം വന്ന കണക്കൊക്കെ ആവും ഇത്. അപ്പം നമ്മൾ കാണുന്ന സമയത്ത് തന്നെ ഇതെല്ലാം അങ്ങ് ചെയ്യണം. ഈ ആഴ്ചയിലൊരിക്കൽ ഇതാണ്ട വെണ്ടയ്ക്കയൊക്കെ നിൽക്കുന്നു, ആഴ്ചയിലൊരിക്കൽ ഇത് ചെയ്തു കൊടുക്കണം. എന്നാൽ ഒരു രോഗവും വരാതെ നമുക്ക് നല്ല ഫലം കിട്ടും. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് പൊട്ടിക്കിളിക്കുന്ന വെച്ച് വരുന്ന ഇതാണ്. അതുകൊണ്ട് വലുതായിട്ട് വിളവില്ല, വിളവ് വന്നതായിരുന്നു. ഞാൻ പിന്നെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്ത് കണ്ട ഇതേമാതിരി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കപ്പിനകത്ത് ഒഴിച്ചു കൊടുത്ത് ചാരം വേണമെങ്കിൽ ചേർക്കാം. നമ്മുടെ പാത്രം കഴുകുന്ന ഇതുണ്ടല്ലോ ലിക്വിഡ്, അതൊഴിച്ച് കൊടുക്കാം. സോപ്പ് പൊടി വേണമെങ്കിൽ ശകലം അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്നും ഞാൻ ഇട്ടില്ല, ഞാൻ ഇത് മാത്രമേ ഇട്ടുള്ളൂ. അതൊക്കെ കൂടെ ഒഴിച്ചു കൊടുത്താൽ ഒന്നും കൂടെ നല്ലതാണ്. നേരത്തെയൊക്കെ ഞാനതൊക്കെ ഇടുമായിരുന്നു. ഇനിയിപ്പം അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ അതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ചാരമൊക്കെ ഏറ്റവും നല്ലതാണ് കീടങ്ങളെ അകറ്റാൻ, മുഞ്ഞ മാറാനും. അവിടെ ഒരു വെണ്ടയ്ക്ക നിൽപ്പുണ്ട്, അതും കൂടെ പിച്ചിട്ട്.
പച്ചക്കറി നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തും, പക്ഷേ ഇങ്ങോട്ട് വരും മുരടിച്ച് പോകും. താണ്ട കരിയാപ്പ്, തൊണ്ടമുളകുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പച്ചമുളകുണ്ട്, കാന്താരിമുളകുണ്ട്. അതിനെല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിനും പൂച്ചെടികൾക്കും നല്ലതാണ് ഇതൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ. നമ്മൾ ഇത്രയൊക്കെ പാടുപെട്ട് ഇതിനെയൊക്കെ വളർത്തി വരുമ്പം ഒരു പിന്നെ വെണ്ടയ്ക്കായ വഴുതനങ്ങായ പച്ചമുളകൊക്കെ പിച്ചാനല്ലേ. അപ്പോൾ അത് കീടങ്ങൾ കൊണ്ടുപോയതാണ്ട് ഇത് റോഡിൽ നിൽക്കുന്ന എൻ്റെ വഴുതനങ്ങയാണ് കണ്ടോ, അതൊക്കെ നല്ലതുപോലെ പൂത്ത് വരും. ഞാൻ കൂടെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നത് കണ്ടോ, തഴച്ച് വളർന്ന് നിൽക്കുന്നത് കണ്ടോ. ഇതിനകത്തൊന്നും കീടങ്ങളൊന്നുമില്ല. ആഴ്ച ഒരിക്കലും ഞാനിവിടെ വന്ന് തളിച്ചു കൊടുക്കും. ഇതില്ലെങ്കിൽ മൊത്തം ഇത് പോവും, ഒരെണ്ണം കൂടി കിട്ടത്തില്ല ഈ വഴുതനങ്ങയൊക്കെ. കണ്ടോ, ഇതിനകത്തൊന്നും ഒരു രോഗവുമില്ല. കൂടെ കൂടെ ഒഴിച്ചു കൊടുത്ത് പിന്നെ അത് ഫലം കിട്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. റോഡ് സൈഡിലാണ് വെച്ചേക്കുന്നത്. നല്ല സൂര്യപ്രകാശം കിട്ടും, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്. കൂടെ കൂടെ ഒഴിച്ചു കൊടുക്കണം, അല്ലാതെ ഒന്നും നടക്കത്തില്ല. വല്ലപ്പോഴും ആണ്ടിലൊരിക്കലും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ വളം നമ്മുടെ പരിചരണമാണ് ഇതിനകത്ത് ഫലം തരുന്നത്. കണ്ട വെണ്ടച്ചെടിയൊക്കെ നിൽക്കേണ്ടാവോ, ഇതിനകത്തൊന്നും ഒരു രോഗവും ഇല്ല കണ്ട. മറ്റേത് പെട്ടെന്ന് ഇത് ഒരെണ്ണം കിട്ടിയാൽ മതി, എല്ലായിടവും അങ്ങ് പടർന്ന് കയറും അങ്ങ്. ഇതൊക്കെ ഞാൻ കൂടെ കൂടെ ഞാൻ ഇതാക്കുന്നതാണ് കൊണ്ട് നമ്മൾ കൂടെ കൂടെ വന്ന് ഇതിനെയൊക്കെ ഒന്ന് തലോടി ഇതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ചുവടൊക്കെ ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല ഉഷാറായിട്ട് വരും. കണ്ട പൂക്കളൊക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ മണ്ട വെട്ടി കൊടുത്തതാണ്, അതിന് ശേഷമാണ് പൂക്കളൊക്കെ വരുന്നത്. ഇല്ലെങ്കിൽ കോല് മാതിരി അങ്ങ് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.